അമിതവണ്ണം കുറയ്ക്കാനായി യുവതിക്ക് ശസ്ത്രക്രിയ നടത്തിയ വ്യാജ ഡോക്ടർ പിടിയിലായി. തിരുവനന്തപുരം പാരിപ്പള്ളി ചവർക്കോട് ചെമ്മരുതി ഭാഗത്ത് സജ്ജു ഭവനിൽ 27 വയസ്സുള്ള സഞ്ജു സഞ്ജീവനെയാണ് കൊച്ചി കടവന്ത്ര പോലീസ് പിടികൂടിയത്. കോസ്മെറ്റോളജി ചികിത്സയിലും ശസ്ത്രക്രിയയിലും പ്രാഗൽഭ്യമുള്ള ഡോക്ടറാണെന്ന് വിശ്വസിപ്പിച്ച് തിരുവനന്തപുരം സ്വദേശിയായ യുവതിയെയാണ് അമിതവണ്ണം കുറയ്ക്കാൻ കടവന്ത്രയിലെ സ്ഥാപനത്തിൽ വെച്ച് കീഹോൾ സർജറിക്ക് വിധേയയാക്കിയത്. വണ്ണം കുറയാത്തതിനെ തുടർന്ന് യുവതി വീണ്ടും ഇയാളെ സമീപിച്ചപ്പോൾ ഓപ്പൺ സർജറി നടത്തി. എന്നാൽ ശസ്ത്രക്രിയ ചെയ്ത മുറിവിൽ ഗുരുതര അണുബാധയുണ്ടാവുകയും യുവതിയുടെ ജീവന് തന്നെ ഭീഷണിയാവുകയും ചെയ്തതോടെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്നാണ് വ്യാജ ഡോക്ടർ പിടിയിലായത്. 75091 എന്ന രജിസ്ട്രേഷൻ ഐഡിയിലാണ് മെഡിഗ്ലോ എന്ന് പേരിട്ടിരുന്ന സ്ഥാപനത്തിൽ വെച്ച് പ്രതി ചികിത്സ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ID doctor Abdul Basid എന്നയാളിന്റേതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. Malayalam television, Kochi.
Silvan Tiles Gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.